1569 March 24-ാം തീയതി ത്രേസ്യായും അവളോടൊപ്പം ആവിലായിൽ നിന്നുള്ള മറ്റു രണ്ട് സിസ്റ്റേഴ്സും ടൊളേഡോ നഗരത്തിലെത്തി.
Monjas carmelitas.
നവീകൃത കർമ്മലീത്ത സന്യാസ സമൂഹം ആരംഭിക്കുവാൻ വേണ്ടിയാണ് ഇവർ വന്നിരിക്കുന്നത്.
Señorial.
ത്രേസ്യായുടെ ഒരു ജസ്യൂട്ട് സുഹൃത്തിന്റെ ഉപദേശം ശ്രവിച്ച് ടെളോദയിൽ നിന്നുള്ള ഒരു ധനികനായ വ്യാപാരി
¿Cómo que no?
Lo soy.
തന്റെ നാട്ടിൽ നവീകൃത കർമ്മലീത്ത സന്യാസികളുടെ പുതിയ കോൺവെന്റ് സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും മരിക്കുന്നതിന് തൊട്ടുമുമ്പ് കുറച്ചധികം പണം മഠം തുടങ്ങാൻ നൽകുകയും ചെയ്തു.
Pertenecía a la nobleza de
Qué nadería. ¿Acaso
അദ്ദേഹത്തിന്റെ മരണശേഷം അയാളുടെ അളിയനായ ഡീഗോ ഓർട്ടിസിനെയാണ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരുന്നത്.
Leyes del mundo.
അദ്ദേഹത്തിന്റെ ജാമാതാവായ ഡീഗോ ഓർട്ടിസിനോട് ചർച്ചകൾ നടത്തി.
Doña Luisa hace mal en plegarse a tanto.
അദ്ദേഹം ഒരു നല്ല മനുഷ്യനും ദൈവശാസ്ത്രജ്ഞനുമായിരുന്നു. എന്നാലും സ്വന്തം അഭിപ്രായം മുറുകെ പിടിക്കുന്ന ഒരാളായിരുന്നു.
Bien me gustaría, pero para mí
പല വ്യവസ്ഥകൾ വെച്ചുകൊണ്ടാണ് മഠം തുടങ്ങുന്നതിനെക്കുറിച്ച് ഇവർ സംസാരിച്ചത്.
Respeto por los asuntos delicados.
ഇവയൊന്നും ത്രേസ്യായ്ക്ക് സ്വീകാര്യമായിരുന്നില്ല.
Tello no admite controversia.
അങ്ങനെ ആ ചർച്ചകൾ അലസിപ്പോയി.
Puntos como este no creo que le guste oír a nadie.
പിന്നീട് ആർച്ച് ബിഷപ്പുമായി സംസാരിച്ച് ഈ കാര്യങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താം എന്ന് കരുതി. പക്ഷേ നിർഭാഗ്യവശാൽ അഭിവന്ദ്യ പിതാവിനെ കാണാൻ കഴിഞ്ഞില്ല അവർക്ക്. പകരം അഡ്മിനിസ്ട്രേറ്ററെ സമീപിക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ വീടിനടുത്തുള്ള ഒരു പള്ളിയിൽ ചെന്ന് അദ്ദേഹത്തോട് അവൾ കാര്യങ്ങൾ അവതരിപ്പിച്ചു.
Don Gómez Tello Girón.
El mismo.
Tiene unos minutos para escuchar a
ഇക്കാര്യത്തിനായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 2 മാസത്തിലധികമായി.
Empezaba a dudarlo porque varias veces.
ഓരോ ദിവസവും സംഗതികൾ പുറകോട്ടാണ് പോകുന്നത് എന്ന് ത്രേസ്യ വളരെ വേദനയോടെ അദ്ദേഹത്തെ അറിയിച്ചു.
A mí en nada. De un caballero noble y devoto.
Está mal informada, Madre Teresa. Martín Ramírez no era un caballero noble, sino un mercader.
ഈ തപോനിഷ്ഠകളൊന്നുമില്ലാതെ സുഖജീവിതത്തിൽ ജീവിക്കുന്നവർ നമ്മുടെ കർത്താവിന്റെ സേവനാർത്ഥം ചെയ്യപ്പെടാവുന്ന പ്രവർത്തികൾ തടയുന്നത് കഠിനമായി പോയി എന്നവൾ നിസ്സംശയം അറിയിച്ചു.
Tenía la única ¿O cree que Dios Esfuerzo?
Si pone las cosas en esos términos.
കർത്താവ് ത്രേസ്യയിൽ നിവേശിപ്പിച്ച കാര്യങ്ങൾ ധൈര്യത്തോടെ ഇതുപോലെ കുറേയധികം കാര്യങ്ങൾ അവൾ അവിടെ അറിയിച്ചു.
Considere que si cierra el paso a la obra de Dios, atado por las leyes del Mundo, más tarde tendrá que dar cuentas de ello.
Para no estar atada a las Mucho calor pone en defender esos 12.000 ducados.
ഇത് അദ്ദേഹത്തിന്റെ ഹൃദയത്തെ സ്പർശിച്ചു.
Quiero defender la honra de quien los destinó a una obra piadosa, que yo para fundar un convento donde se van a encerrar unas pocas mujeres a orar, solo necesito que no se me niegue la licencia. Luego, Dios proveerá.
Si es capaz de fundar
Thresia അദ്ദേഹത്തിൽ നിന്ന് പിരിയുന്നതിനു മുമ്പ് അദ്ദേഹം അവൾക്ക് അനുമതിയും കൊടുത്തു. അതീവ സന്തോഷത്തോടെയാണ് അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് അവൾ പിരിഞ്ഞു പോയത്.
Hizo mal en darse por vencida tan pronto.
Vencida, dice, hija. Si estos pequeños tropiezos son los que me devuelven a la vida. Ahora es cuando me parece que lo tengo todo.
Pero madre, ¿cómo vamos a fundar solo con el permiso y sin una blanca?
Me quedan 3 ducados.
Valiente cosa.
Mucho no es. Y por eso más vale que nos los gastemos cuanto antes.
También tengo imágenes de bulto.
Otro día. Por ahora con esto ya tenemos a Juan.
ഒരു കടയിൽ കയറി പുതിയ മഠം തുടങ്ങുന്നതിനു വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങാൻ പോകുന്നു.
La Madre Teresa de Jesús.
ത്രേസ്യയുടെ കയ്യിൽ ഒരു സ്വർണ്ണ നാണയം മാത്രമായിരുന്നു. അതുകൊണ്ട് 2 ചിത്രങ്ങളും 2 മെത്തയും ഒരു പുതപ്പും വാങ്ങിച്ചു. ഇതിനിടയിൽ ത്രേസ്യയെ സഹായിക്കാൻ ഒരു യുവാവ് വന്നു.
Soy estudiante harto pobre, pero cuento con mi persona.
ഇദ്ദേഹം ഒരു ഫ്രാൻസിസ്കൻ വൈദികന്റെ കൂടെ നഗരത്തിലേക്ക് വന്നതായിരുന്നു.
Hambre con las ganas de comer.
ഈ വൈദികന്റെ പരിചാരകനായിരുന്നു ഈ യുവാവ്. ഇദ്ദേഹത്തെ ത്രേസ്യയുടെ അടുക്കിലേക്ക് അയച്ചു. ഈ യുവാവ് ഒരു ധനികനായിരുന്നില്ല, വളരെ ദരിദ്രൻ തന്നെയായിരുന്നു.
Parecemos romeros.
എന്നാൽ ത്രേസ്യ ആവശ്യപ്പെടുന്നതെല്ലാം ചെയ്തു കൊടുക്കണമെന്ന് അയാളോട് ഫാദർ മാർട്ടിൻ പറഞ്ഞിരുന്നു.
Se lo prometo.
സമൂഹത്തിൽ ഒരു പുതിയ വീട് കണ്ടെത്താൻ സാധിക്കാത്തതിനെ ചൊല്ലിയുള്ള സംസാരങ്ങൾ നടക്കുന്നു. 2 മാസത്തിൽ കൂടുതലായി ഒരു വീട് അന്വേഷിച്ച് ഒരു ധനികൻ നടന്നിരുന്നു.
Han pasado 3 días y nada se
അയാൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല.
¿Y qué son 3 días? No es negocio fácil.
ഇതിനിടയിൽ ത്രേസ്യ പുതിയതായി തുടങ്ങാൻ പോകുന്ന മഠത്തിൽ ചേരുവാൻ പ്രഭു കുടുംബത്തിലെ യുവതി ത്രേസ്യയുടെ അടുക്കൽ വന്നു. താൻ എന്തു സേവനവും ചെയ്യാൻ തയ്യാറാണെന്ന് അവൾ വ്യക്തമാക്കി. ഇതിൽ ത്രേസ്യായ്ക്കും അവളുടെ കൂട്ടുകാർക്കും വിസ്മയം തോന്നി.
No soy distinta de las
പക്ഷേ ഇവളുടെ വേഷവും നിഷ്പാദുക കന്യാസ്ത്രീകൾക്ക് ചേർന്നതായിരുന്നില്ല.
No son hábitos para monja.
Para monja.
¿Va a negarme que está decidida a seguirnos?
ഈ സമയത്ത് ത്രേസ്യയെ കാണാൻ ഒരാൾ വന്നിരിക്കുന്നു എന്ന സന്ദേശം ലഭിക്കുന്നു.
Alonso de Andrada. ¿Lo conoce?
Claro, claro que le conozco. ¿No se lo decía?
Piénselo, hija. Piénselo.
ദരിദ്ര യുവാവ് കർത്താവിന്റെ അനുഗ്രഹത്താൽ ഉടനടി വീട് കണ്ടെത്തി. ദാരിദ്ര്യത്തിൽ മഠം സ്ഥാപിക്കാൻ ഞങ്ങൾ സ്വല്പം കഷ്ടപ്പെടണമെന്നായിരിക്കും അവിടുത്തെ ഹിതം. ത്രേസ്യായുടെ ഹൃദയം മന്ത്രിച്ചു. ഉടനെ തന്നെ വീട് ഒഴിഞ്ഞു കിട്ടിയിട്ടുണ്ട് എന്ന്. അന്ന് തന്നെ വീട്ടു സാമാനങ്ങളുമായി ത്രേസ്യായും കൂട്ടരും യാത്ര പുറപ്പെട്ടു. രണ്ടു മെത്തയും ഒരു പുതപ്പും ഏതാനും കുറച്ച് സാധനങ്ങളും മാത്രം എടുത്തുകൊണ്ട് യാത്ര ആരംഭിച്ചു. ദിവ്യബലി അർപ്പിക്കാൻ ആവശ്യമായ സാധനങ്ങൾ അവർ കടം വാങ്ങി. വൈകുന്നേരം ഒരു ജോലിക്കാരന്റെ കൂടെ പോയി വീട്ടിൽ താമസം തുടങ്ങി. കുർബാനയ്ക്ക് ഉപയോഗിക്കാവുന്ന ഒരു ചെറിയ മണി അവർ കൊണ്ടുപോയിരുന്നു. ത്രേസ്യായിക്ക് ആകപ്പാടെ ഭയമായിരുന്നു. വീട് ക്രമപ്പെടുത്താൻ ഒരു രാത്രി മുഴുവൻ അവർ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു. പകൽ മുഴുവൻ നടന്നതിന്റെ ക്ഷീണവും രാത്രിയിലെ വീട് വൃത്തിയാക്കലിന്റെ ക്ഷീണവും വിശപ്പ് കൊണ്ട് തളർന്നിരുന്ന സിസ്റ്ററിനോട് ത്രേസ്യ വന്നു പറഞ്ഞു, വാതിൽ തുറന്നു കിടപ്പുണ്ട്, വേണമെങ്കിൽ നിനക്ക് പോകാമെന്ന്.
Si quiere vida regalada,
ഇത് കേട്ട് ആ സഹോദരി ഉത്സാഹത്തോടെ ജോലികളിൽ വ്യാപൃതയായി. ചാപ്പലായി ഉപയോഗിക്കാവുന്ന മുറിക്ക് സൗകര്യങ്ങൾ കുറവായിരുന്നു. മാത്രമല്ല, ആ ചാപ്പലിലേക്ക് കയറാൻ തൊട്ടപ്പുറത്തുള്ള മുറി കൂടി ആവശ്യമായിരുന്നു. അതിനാൽ ആരുടെയും അനുവാദം ചോദിക്കാതെ ത്രേസ്യ പണിയായുധം ഉപയോഗിച്ച് മുറിയുടെ ഭിത്തി കുത്തിപ്പൊളിക്കുന്നു. ഇക്കാര്യം മുറിയിൽ താമസിച്ചിരുന്ന ആ സ്ത്രീകളോട് പറഞ്ഞിരുന്നില്ല. രഹസ്യം പുറത്താകുമെന്നായിരുന്നു ത്രേസ്യായുടെ ഭയം. രണ്ടു ഭവനങ്ങളെയും വേർതിരിക്കുന്ന ഭിത്തി കുത്തിപ്പൊളിക്കുന്ന സ്വരം കേട്ട് നിദ്രാധീനരായിരുന്ന സ്ത്രീകൾ ഭയത്തോടെ ഞെട്ടിയെഴുന്നേറ്റു. അവരെ ശാന്തരാക്കാൻ ത്രേസ്യ നന്നേ പണിപ്പെടേണ്ടി വന്നു.
¿Quiénes son vuesas mercedes?
Gente de paz.
Pues no lo parece. ¿Qué maneras son estas de entrar en una casa?
Malas maneras son, dice verdad. Pero no hemos podido hallar otras.
സ്ത്രീകൾ ശക്തമായി പ്രതിഷേധിച്ചെങ്കിലും ഇവർക്ക് ഒരു ദ്രോഹവും വരുത്തിയില്ല അവർ.
Aquí, una capilla.
ത്രേസ്യയുടെ ഉദ്ദേശമെല്ലാം മനസ്സിലായപ്പോൾ കർത്താവ് അവരെ ശാന്തരാക്കി.
Ceder su casa a Dios.
നിങ്ങളുടെ ഈ മുറി ചാപ്പലാക്കും, ഞങ്ങളിവിടെ ബലിയർപ്പിക്കുമെന്നെല്ലാം പറഞ്ഞു. ഒടുവിൽ അവരുടെ കയ്യിൽ നിന്ന് വിശക്കുന്നതിനുള്ള ഭക്ഷണം കൂടി അവർ വാങ്ങിക്കഴിച്ചു.
Ande, sigan.
നവീകൃത കർമ്മലീത്ത സഭാ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ത്രേസ്യയുടെ കഠിനാധ്വാനം എന്തുമാത്രം വലുതായിരുന്നുവെന്ന് നാം കാണുകയായിരുന്നു. വ്യത്യസ്തമായ ജീവിതാന്തസ്സിലേക്ക് ദൈവത്തിന്റെ വിളി സ്വീകരിച്ച നാം ദൈവത്തിനു വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി കർത്താവ് ആവശ്യപ്പെടുന്നതെല്ലാം ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടതായി വരാം. അവർക്ക് മാത്രമേ അവിടുത്തെ യഥാർത്ഥത്തിൽ അനുഗമിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ സഹകരണം മാത്രമേ അവിടുന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ കാര്യങ്ങളും അവിടുന്ന് തന്നെ നിറവേറ്റി തരുമെന്ന് ത്രേസ്യയുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിലെ മടുപ്പും ക്ഷീണവും തളർച്ചയുമൊക്കെ ചിലപ്പോഴൊക്കെ മാറ്റിവെക്കേണ്ടതായി വരും ദൈവസ്നേഹത്തെ പ്രതി. ഇതിന് മനസ്സില്ലാത്തവർക്ക് ഈ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വാതിൽ എപ്പോഴും തുറന്നു കിടപ്പുണ്ട് എന്ന് ത്രേസ്യ ഒരനുഭവത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം ത്രേസ്യയ്ക്കുണ്ടായിരുന്ന മറ്റൊരു പ്രത്യേകതയായിരുന്നു അവരുടെ ആത്മധൈര്യവും നിശ്ചയദാർഢ്യവും. ഇത് അവരുടെ ജീവിതത്തിന്റെ ആത്മീയ ബഹുസ്ഫുരണങ്ങളായിരുന്നുവെന്ന് വളരെ വ്യക്തമാണ്. നമുക്കും നമ്മുടെ ദൈവവിളിയിലും ഉത്തരവാദിത്തങ്ങളിലും ആഴപ്പെടാനും ഉത്തമ ബോധ്യത്തിൽ വളരുവാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ആത്മീയ കാര്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം.